ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ഈശോ എനിക്ക് ചൊരിഞ്ഞ വലിയൊരു അനുഗ്രഹത്തെ പറ്റിയാണ് ഞാനിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഞാൻ നഴ്സിംഗ് പഠിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഫോർത്ത് ഇയറിൻ്റെ എക്സാം. അപ്പോൾ ഫോർത്ത് ഇയറിൽ മൊത്തം നാല് സബ്ജക്ട്സാണുള്ളത്. അതിലൊരു സബ്ജക്റ്റാണ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ. അതെനിക്ക് നല്ല ബുദ്ധിമുട്ടുള്ളൊരു വിഷയമായിരുന്നു. എല്ലാ ഇൻറ്റേർണൽ എക്സാമിനും തന്നെ എനിക്കതിന് മാർക്ക് തീരെ കുറവായിരുന്നു. അപ്പം ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ബൈബിൾ വായിക്കുകയും പിന്നെ ജ്ഞാനം ഒമ്പത്, പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വചനങ്ങളുണ്ട്, അതൊക്കെ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും. അതുപോലെ തന്നെ ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന്, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. പിന്നെ ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ വചനങ്ങൾ എപ്പോഴും ഞങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാനും എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന ഫ്രണ്ടും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എക്സാം തുടങ്ങി. ആദ്യത്തെ രണ്ട് സബ്ജക്ട്സ് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ എഴുതാൻ പറ്റി. പിന്നെ അടുത്ത് വരുന്ന മൂന്നാമത്തെ എക്സാമാണ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ്റെ. അതെനിക്ക് നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും നേരത്തെ തന്നെ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനാ സഹായം ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം ഹാളിലോട്ട് കയറി. അപ്പോഴൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടി. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ എസ് എ ക്വസ്റ്റ്യൻ കണ്ടു. അത് ഞാൻ ഒട്ടും പഠിച്ചിട്ടില്ലാത്ത ഭാഗത്തുനിന്നാണ് വന്നേക്കുന്നത്. പന്ത്രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അപ്പം ഞാനിത് എന്തോ എഴുതുമെന്നോർത്ത് ഞാനാകെ പേടിച്ചു. പിന്നെ ഞാൻ താഴോട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി. കാരണം ഞാൻ പഠിച്ച ഭാഗത്തുനിന്നാണ് ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും. അപ്പം എഴുതാൻ പറ്റുന്നൊക്കെ ഒരു ധൈര്യമായി. അങ്ങനെ ഞാൻ എക്സാം എഴുതി തുടങ്ങി. എഴുതി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പഠിച്ച ഭാഗത്തുനിന്നാണ്, പക്ഷേ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ എനിക്ക് അര പേജ് പോലും എഴുതാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല, നീ എൻ്റെ കൈ പിടിച്ച് എഴുതണേ. ഞാൻ ജയിച്ചില്ലെങ്കിൽ ഫോർത്ത് ഇയർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈശോയെ എങ്ങനെയെങ്കിലും എന്നെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും എഴുതണേ, നീ എൻ്റെ കൈ പിടിച്ച് എഴുതണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മണിക്കൂർ ഇരുന്ന് ഞാൻ എക്സാം എഴുതി. എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുന്ന സമയമായപ്പം എനിക്ക് ഭയങ്കര കരച്ചിൽ വരിക. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും തന്നെ എക്സാം എളുപ്പമായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈശോ, എനിക്ക് മാത്രം എക്സാം പാടായിരുന്നല്ലോ, ഞാൻ നന്നായിട്ട് പഠിച്ചായിരുന്നല്ലോ, നന്നായിട്ട് പ്രാർത്ഥിച്ചായിരുന്നല്ലോ, എന്നിട്ടും എനിക്ക് എന്നാ ഇങ്ങനെ, അങ്ങനെ കുറച്ച് ഞാനങ്ങ് വിഷമിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങളുടെ കോളേജിൻ്റെ അടുത്തുള്ള ചാപ്പലിൽ പോയി ഞാനിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈശോയെ, എനിക്ക് എക്സാം പാടായിരുന്നു. പിന്നെ എനിക്കങ്ങ് കരച്ചിലടക്കാൻ പറ്റുന്നില്ല, ഞാനങ്ങ് കരയാൻ തുടങ്ങി. അങ്ങനെ കുറേ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് വിഷമം വരുമായിരുന്നു. അടുത്തുള്ള ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻസൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനതൊന്നും എഴുതിയിട്ടില്ല, അതിൻ്റെ ഒന്നും ആൻസർ ഞാൻ അങ്ങനെയല്ല എഴുതിയേക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് പിന്നെയും വിഷമം അടക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ എൻ്റെ മനസ്സിൽ ഒരു ബോധ്യം തരുവാണ്. ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ആ സംഭവം അത് ബൈബിളിൽ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതൊന്ന് വായിച്ചാൽ കൊള്ളാമെന്ന് കരുതി ഞാനിങ്ങനെ ബൈബിൾ വെറുതെ എടുത്ത് തുറന്നപ്പോൾ എനിക്ക് ആ സംഭവം എനിക്ക് ആദ്യമേ തന്നെ ആ ഭാഗമാണ് കിട്ടിയത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് തൊട്ടുള്ള വാക്യങ്ങൾ. അത് ഇങ്ങനെ വായിച്ച് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുവാണേ, ഈശോ അഞ്ചപ്പം ആശീർവദിച്ചപ്പോൾ അയ്യായിരം പേർക്ക് കൊടുക്കാനുള്ളത്രയായി. അപ്പോൾ ഈശോ എൻ്റെ പേപ്പർ ആശീർവദിച്ചാൽ ഞാൻ എന്നാണേലും ജയിക്കും. ഞാൻ അതിൽ ഒത്തിരി വിശ്വസിച്ചു. ഈ ഭാഗം ഞാൻ എന്നും ദിവസം വായിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സിനും എക്സാം പാടായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി, നമ്മൾ എന്നാണേലും പാസ്സാവും എന്നൊക്കെ പറഞ്ഞു. ഇതങ്ങനെ ഞാൻ എന്നും മുടങ്ങാതെ ചെല്ലുമായിരുന്നു. എന്നാലും റിസൾട്ടിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല മനസ്സിൽ ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ വെറുതെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ് യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്ന സമയത്ത് മർത്തായോട് ചോദിച്ച കാര്യമാണ് ഇത്. അപ്പോൾ ഞാനത് അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ധൈര്യമായി. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് റിസൾട്ട് വന്നു. ജയിക്കാൻ വേണ്ടത് മാർക്ക് മുപ്പത്തേഴര മാർക്കാണ്. പക്ഷേ എനിക്ക് ഈശോ ആ സബ്ജക്റ്റിന് നാൽപ്പത് മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ആ ക്വസ്റ്റ്യൻ മാ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ജസ്റ്റ് കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് മുപ്പത് മാർക്ക് പോലും കിട്ടാനില്ലായിരുന്നു, അത്രയും പോലും എത്തുന്നില്ലായിരുന്നു ഞാൻ കൂട്ടി നോക്കിയപ്പോൾ. പക്ഷേ ഈശോ എൻ്റെ പേപ്പർ ആശീർവദിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും അത്ഭുതം സംഭവിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഈശോയ്ക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് വചനത്തെ പൂർണ്ണമായി ഒരു സംശയം കൂടാതെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മളിൽ അത്ഭുതം പ്രവർത്തിക്കും. ഇതിപ്പോൾ എനിക്ക് ആ വിഷയം എളുപ്പമായിരുന്നെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ കാര്യം കാണില്ലായിരുന്നു. ദൈവമഹത്വത്തിനായിട്ട് നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, ഈശോയുടെ കൈ പിടിക്കുമ്പോൾ ഏത് പ്രയാസമുള്ള കാര്യവും ഈശോ എളുപ്പമുള്ളാക്കി തരും. ഈശോ പറയുന്ന പോലെ, നിനക്കെൻ്റെ കൃപ മാത്രം മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.